ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥ പറയുന്നതിൻ്റെ മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ കഥയിലേക്ക് വരാം നമുക്ക്. അപ്പോൾ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിക്രം വേദയും കൂടെയുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻ കഴിഞ്ഞിട്ട് പിന്നെ വിക്രം ആകെ വിഷമത്തിലൊക്കെയാണല്ലോ. ഇപ്പോൾ അതിനിടയ്ക്ക് വേദയുടെ ചേട്ടത്തീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിട്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇരിക്കുന്ന സമയത്ത് ഒരു കോള് വരുന്നുണ്ട് നമ്മുടെ വേദയ്ക്ക്. വേദ കിച്ചണിലിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് അപ്പോൾ നമ്മുടെ വേദ കിച്ചണിൽ ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യുന്നുണ്ട്. കൂടെ ശ്രീചേട്ടത്തിയുണ്ട്, പിന്നെ കമലമ്മ ഇരുന്ന് പച്ചക്കറി അരിയുണ്ട്, തൊട്ടപ്പുറത്ത് തന്നെ നന്ദിനി ഇരിക്കുന്നുണ്ട്. ഇവർ നാലുപേരും കൂടെ കിച്ചണിലാണ്. അപ്പോഴാണ് നമ്മുടെ വേദയുടെ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഫോൺ അവിടെ മേശപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ അടിക്കുമ്പോൾ എന്താ ഇത് വേദയുടെ ഫോണാണല്ലോ അടിക്കുന്നത് എന്ന് പറയുന്നുണ്ട് നന്ദിനി. അപ്പോൾ നന്ദി കമലമ്മ പറയും, മോളെ ഫോൺ ഫോൺ റിങ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ നീ അതങ്ങോട്ട് കൊണ്ടു കൊടുക്കുക എന്ന് പറയാണ് നന്ദിനിയോട് കമലമ്മ. അപ്പോൾ നന്ദിനി മനെല്ലാ മനസ്സോട് കൂടിയിട്ട് ഫോൺ കൊണ്ടു കൊടുക്കണ വേദയുടെ കയ്യിൽ. അപ്പോൾ പറയും, നിൻ്റെ മുത്തശ്ശിയാണല്ലോ വിളിക്കുന്നത് എന്നറിയും. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് വാങ്ങുകയും ചെയ്യും. എന്നാൽ ഈ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പോരും. സാമാന്യ മര്യാദ ഉള്ളവരങ്ങനെയല്ലേ കാണിക്കുക. ഇതിപ്പോൾ ഒരാൾക്ക് ഫോൺ ചെയ്യുമ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന സ്വഭാവം എന്തായാലും ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളാണെങ്കിൽ ആ ഫോൺ കൊടുത്തിങ്ങോട്ട് പോരും. ഈ പുള്ളിക്കാരി ഇവിടെ തന്നെ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, ചെവി അങ്ങോട്ട് പിടി വട്ടം പിടിച്ചിട്ട്. അപ്പോൾ വിളിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശി വിളിച്ചിട്ട് പറയും, മോളെ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ അതിൻ്റെ മുന്നേ ഇതിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്താണ് വിക്രമിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മോളെന്തായാലും അതിൽ ഇറങ്ങി തിരിച്ച് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയണം. അതിനോട് മുന്നേ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. പിന്നെ എന്താണ് പിന്നെ വർഷ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി പ്രസവിച്ചു, ആൺകുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിരിക്കുക, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിലെന്ന് പറയുമ്പോൾ ആണോ, നല്ല വാർത്ത, നല്ല സന്തോഷമാണല്ലോ മുത്തശ്ശി എന്നൊക്കെ പറയാം. അതേ എന്ന് പറയണ. പറഞ്ഞു പോണ്ടേ, പോയി കാണണ്ടേ എന്നുള്ളതിലാണ് പറയുക. ഇപ്പോൾ പറഞ്ഞു വേണ്ട മോളെ, മോള് പോയി കാണണ്ട, പക്ഷെ ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായിന്ന് പറയും. അപ്പോൾ വർഷയുടെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് വന്ന സമയം ശ്രീകാന്തും അവനും കൂടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു ഇവിടെ ഇരുന്നിട്ട്. പക്ഷെ അത് വർഷയുടെ കാര്യമല്ല സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് നിന്നെ പറ്റിയാണ്, നിങ്ങളെ പറ്റിയാണ്. അവർ വീണ്ടും എന്തോ ഗൂഢാലോചന ഉണ്ട്. അത് പിന്നെ മാത്രമല്ല മോളെ, ഇന്ന് ഇപ്പം അച്ഛൻ മോളുടെ ഭാഗമാണ് ഇവിടെ പറഞ്ഞത്. ശ്രീകാന്ത് പറഞ്ഞ സമയത്ത് അച്ഛൻ ശ്രീ ശങ്കരനാരായണൻ മോളുടെ കാര്യമാണ് പറഞ്ഞത്, മോൾക്ക് സൈഡാക്കിയിട്ടാണ് അച്ഛൻ പറഞ്ഞത്, അച്ഛൻ എന്ന് പറയും വേദോട്. അപ്പോൾ വേദയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ മോള് ശ്രദ്ധിക്കണം, നിങ്ങളെ രണ്ടാളെയും പിരിക്കാനുള്ള എന്തോ പരിപാടി അവർ വീണ്ടും ഒപ്പിക്കുന്നുണ്ട്. എനിക്ക് ഇന്നത്തെ സംഭാഷണത്തിൽ നിന്ന് അതാണ് മനസ്സിലായത്. പക്ഷെ അത്രയും നേരം കുറേ നേരം അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ അടക്കി പിടിച്ച പോലെയാണ് സംസാരിക്കുന്നത്. വേദയുടെ വർഷയുടെ കാര്യമാണ് പറയുന്നത് വെച്ചാൽ അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിൻ്റെ കാര്യം തന്നെയാണ്, എനിക്ക് വീണ്ടും നിൻ്റെ നേർക്കെന്തോ ഗൂഢ പദ്ധതി അവർ തയ്യാറാക്കേണ്ട മോളെന്ന് കരുതിയിരിക്കണം എന്നൊക്കെ അങ്ങനെ പറയൂ കേട്ടോ.
അപ്പോൾ വേദ പറയും, ആ ശരി മുത്തശ്ശി ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പോൾ ഇതൊക്കെ കേട്ട് വർഷ മറ്റേ നന്ദിനി ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ശരി മുത്തശ്ശി ഞാൻ വരാം, അങ്ങോട്ട് വരാം, കുഞ്ഞിനെ കാണാൻ വരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് വെക്കുകയാണ്. വെച്ച് കഴിയുമ്പോൾ പറയും, നല്ല സംസാ നല്ല വാർത്തയാണല്ലോ കേട്ടത്, അതിൻ്റെ കൂടെ ഒരു പൊട്ട വർത്തമാനം ഉണ്ടല്ലോ എന്നറിയാം. അപ്പോൾ പറയും, പൊട്ട വർത്തമാനോ? എന്ത് പൊട്ട വർത്തമാനം? നല്ല വർത്തമാനം തന്നെയാണ് അമ്മേ, വർഷേച്ചി പ്രസവിച്ചു ആൺകുട്ടിയാണെന്നറിയാം. ആണോ, നല്ല കാര്യം, പോണം, പോയി മോള് പോയി കാണാൻ കാണുന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ പറയും, പോണം പോയി കാണണമെന്നറിയാം. എന്നാൽ മോള് വിക്രമിനെ കൂട്ടി പോയിക്കോന്നറിയാം. അതെങ്ങനെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് നന്ദിനി വരും. പിന്നെന്താ അത് ശരിയാവാതെ അവൾ അവളുടെ വീട്ടിലേക്ക് അവളെ ഭർത്താവിനെ കൂട്ടിയിട്ടല്ലേ പോണ്ട്, അവളെ ഏട്ടൻ്റെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് എന്നറിയും. അതിനിപ്പോൾ വിക്രം പോവോ, ഇത്രയും പ്രശ്നം ഉണ്ടായതിന് അറിയാം. വിക്ര വിക്രം പോവാതിരിക്കണ എന്താ തെറ്റ്? അതിന് വിക്രമിനെ പെടുത്തിയതല്ലേ, അല്ലാണ്ട് വിക്രം മനഃപൂർവ്വം പോയി ചാടിയതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നാലും എങ്ങനെ ശരിയാവും, നീ നിൻ്റെ പണി നോക്ക് നന്ദിനി അറിയും. എന്ത് കാര്യം എടുത്തിട്ടാലും ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ. കാര്യം ശരി സീരിയൽ തന്നെയാണെങ്കിലും ചില സമയത്ത് നമുക്ക് തന്നെ കൺട്രോൾ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ പോട്ടെ, അത് ശരി. അങ്ങനെ അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടിയിട്ടല്ലേ പോണത്, അതിനെന്താ എന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് നമ്മുടെ വേദ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കമലമ്മ പറയും, ഞാൻ എന്നാൽ ഞാൻ അവനോട് പറയാം മോളെ എന്ന് പറയുന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ പറയും, പിന്നെ കേട്ടോ, പിന്നെ ശ്രീജർത്തി, പിന്നെ അവർ അവരിപ്പോൾ എല്ലാവരും കൂടെ ഒന്നാവാൻ പോവല്ലേ, ഇപ്പോൾ വർഷ വർഷച്ചി പ്രസവിച്ച് എന്താണ് വർഷ അതിൻ്റെ ഇടയ്ക്ക് വേദോട് ഇത് പറയുന്നുണ്ട്, വർഷേച്ചിക്ക് ഇഷ്ടമല്ലല്ലോ, വർഷേച്ചി നിങ്ങളുടെ കാര്യം പറയുമ്പോഴേക്കും അവർക്ക് ദേഷ്യം വരികയല്ലോ, നിൻ്റെ ചേട്ടനും വർഷേച്ചിക്കൊക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അറിയാം അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം, ഇപ്പോൾ ഒരു ഇങ്ങനെയുള്ള ഇതെല്ലാം കൊണ്ട് ഒരിക്കലും ഇപ്പോൾ കുഞ്ഞിനെ പോയി കാണണ്ടെന്നൊന്നും ആരും പറയുമൊന്നുമില്ല, എൻ്റെ വീട്ടിലെ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞല്ലേ, ഞാൻ ഞങ്ങളെങ്ങനെ കാണാം ഞാനെങ്ങനെ കാണാതിരിക്കാൻ പോകാന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ വേദ. അങ്ങനെ അവിടുന്ന് പിന്നെ വർഷ മറ്റേ ശ്രീജയോട് പറയും, ശ്രീജർത്തി ഇത് കണ്ടോളൂ, നമ്മൾ രണ്ട് പേരുടെ വീട്ടുകാർ അങ്ങനെ ഇവിടേക്ക് വരുന്നില്ല, ഇനിയിപ്പോൾ വേദ കുഞ്ഞിനെയും കൂടി പോയി കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇപ്പോൾ പരസ്പരം ഭയങ്കര സ്നേഹമായി കഴിഞ്ഞാൽ അവരെപ്പോഴും ഇങ്ങോട്ട് വരും ഒക്കെ ചെയ്യും, അത് നമുക്കും കൂടിയും ദോഷമല്ലേ, അത് ശ്രീജർത്തിക്കും കൂടിയും ദോഷമാണെന്ന് പറയുമ്പോൾ ആണോ എന്ന് നോക്കും. അത് ഞാൻ ഞാനത്ര ആലോചിച്ചില്ല കേട്ടോ, ശ്രീജ അങ്ങനെ അറിയാത്ത പോലെ. അപ്പം ആ ഇതന്നെ ഈ മണ്ടത്തിയാണ് ശ്രീജർത്തി എന്നൊക്കെ ഇവള് ഇങ്ങനെ പറയുകയാണ്. പറയും, ആ അയ്യോ ശരി തന്നെയല്ലേ, നമ്മളെ വീട്ടുകാരും ഇങ്ങോട്ട് വരുന്നില്ല, പക്ഷെ അവളെ വീട്ടുകാരൊക്കെ പറ്റിപ്പോൾ നല്ല സ്നേഹത്തിലായി കഴിഞ്ഞാലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഒന്ന് പോ പൊട്ടത്തി നന്ദിനി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ശ്രീജടുത്തി. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധൂസ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പറയും, പിന്നെ പിന്നെ അല്ലാണ്ട് നീ എന്തൊക്കെ മണ്ടത്തരങ്ങളായി വിളിച്ചു പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ശ്രീജ പറയും, ആണോ ഞാൻ വല്ല പൊട്ടത്തരങ്ങൾ തന്നെയാണോ പറഞ്ഞത് എന്നിങ്ങനെ നിൽക്കുമ്പോൾ ശ്രീജർത്തി എന്ന് പറഞ്ഞിട്ടൊരു പറച്ചിലുണ്ടല്ലോ, എന്നിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ വേദയും വിക്രമും കൂടി ഒരു ടെക്സ്റ്റ് കുഞ്ഞൊരു ഷോപ്പ്, അതിൻ്റെ അവിടെ പോയി നിന്നിട്ടറിയും എന്താണ് എന്താ വാങ്ങിക്കേണ്ടത് എന്നുള്ളതിലാണ്. അപ്പോൾ അതിന് മുന്നേ നന്ദിനിയോട് ഇവള് നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, ബേബി സെറ്റ് വാങ്ങിക്കണോ അതോ പൗഡറും സോപ്പും മാത്രം വാങ്ങിച്ചാൽ മതി, ഏതാ നല്ലത് നന്ദിനി എടുത്തി എന്നൊക്കെ ഇവളങ്ങനെ കളിയാക്കി ചോദിക്കുന്നുണ്ട് നമ്മളെ വേദ കേട്ടോ. അതിനുശേഷമാണ് പിന്നെ ഇവർ രണ്ടാളും പറയും, ഇപ്പോൾ ബേബി സെറ്റ് വാങ്ങിച്ചു എന്നറിയും. അല്ല നീ പോകുന്നതിന് ഞാനെന്തിനാ ഇപ്പോൾ നിൻ്റെ കൂടെ പോരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ നിങ്ങൾ എന്നെ അവിടെ കൊണ്ടിറക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ കൊണ്ടിറക്കിയാൽ മതി പറയുമ്പോൾ പിന്നെ പിന്നെ എന്നാൽ അമ്മ വന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ ചാടി പുറപ്പെട്ട് വന്നു, പിന്നെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് അങ്ങോട്ട് പറയായിരുന്നില്ലേ, പിന്നെ എന്തിനാ ചാടി പുറപ്പെട്ട് പോകുന്നത് എന്നൊക്കെ ചോദിച്ചാൽ രണ്ടാളും കൂടി ചട ശണ്ട കൂടുകയാണ് അവിടുന്ന്. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ചോദിക്കുക, എന്താ ഭാര്യയും ഭർത്താവും വഴക്കാണോ എന്ന് ചോദിക്കുമ്പോൾ ആണെങ്കിൽ തനിക്കെന്താ എന്ന് ചോദിക്കുകയാണ് ഇവൻ. അപ്പോൾ ഞാൻ പറയുക, അല്ല ചേട്ടാ, ഞങ്ങൾക്ക് ആദ്യം ഉണ്ടാവണ കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ വേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ അത് തീർക്കുക അറിയും നമ്മളുടെ വേദ. അയാളെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടുപേരുടെ ബൈക്ക് കയറി അങ്ങോട്ട് പോവാണ് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഹോസ്പിറ്റലിന് അവിടെ പോയിട്ട് ബൈക്ക് നിർത്തിയിട്ട് ഇവളെ ഇറങ്ങുകയാണ്. വേദ ഇറങ്ങുന്ന സമയത്ത് പറയും, ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ നിങ്ങളെ അകത്തേക്ക് വിളിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കണം എന്നറിയും. ഞാൻ നിന്നെ കാത്ത് ഇവിടെ നിൽക്കാനോ പിന്നല്ലാതെ എന്നറിയും. അപ്പോൾ പറയും, ഒന്നില്ലെങ്കിൽ അവിടെ പോയി ഒരു നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളത്തിന് വേറെ എന്തോ ഒരു പേരാണ് പറയുന്നത് പുള്ളിക്കാരി കേട്ടോ, അത് കുടിക്കണം, അല്ലെങ്കിൽ ദേ അവിടെ പോയി മരത്തണലിൽ പോയിട്ട് ബൈക്ക് നിർത്തി അവിടെ നിൽക്കാം, അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ പോയിട്ടൊരു ചായ കുടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്തായാലും ഞാൻ വേഗം വരും, അതുവരേക്കും ഇവിടെ നിൽക്കണം എന്നിങ്ങനെ പറയുകയാണ് വേദ. അപ്പോൾ പറയും, പിന്നെ നിന്നെ കാത്തു നിൽക്കാൻ വേറെ പണിയില്ല എനിക്ക് എന്നൊക്കെ അങ്ങനെ പറയും. ആ പിന്നെ വേറൊരു കാര്യം, ഒരു പ്രധാന കാര്യം എനിക്ക് പറയേണ്ട അറിയാം. അപ്പോൾ എന്ത് പ്രധാന കാര്യം നോക്കും. പിന്നെ നമ്മളെ രണ്ടാളെയും പോലും പിരിക്കാൻ വീണ്ടും കൂടെ തന്ത്രങ്ങൾ മെനയുന്നുണ്ട് വീട്ടിൽ ശ്രീ ഏട്ടനും അങ്കിളും കൂടെ എന്ന് പറയും. അപ്പോൾ പറയും, നമ്മൾ പിരിക്കാനോ എന്ന് പറഞ്ഞിട്ടാണ് ചിരിക്കും ശ്രീകാന്ത്. അതിന് നമ്മൾ ഒന്നിച്ചല്ലേ നമ്മൾ പിരിയുക, നമ്മളിതുവരെ ഒന്നിച്ചിട്ടില്ലല്ലോ വേതാളം എന്ന് പറയും. നമ്മളെപ്പോഴും രണ്ടും രണ്ട് ഇതിലല്ലേ നിൽക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഒന്നിക്കുന്നത്? നീ ഈ ഇതൊക്കെ വിട്ടിട്ട് നീ പൊയ്ക്കോ, നീ വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട അറിയും. അപ്പോൾ അപ്പോഴേക്കും ദേഷ്യം വരും വിക്രമിന്. അങ്ങനെ ശരി ശരി എന്ന് പറഞ്ഞിട്ട് നമ്മളെ വേദ അങ്ങനെ പോവാണ്. അപ്പോൾ വേദ പോകുന്നത് ഇങ്ങനെ പെട്ടെന്ന് ശ്രീകാന്തിൻ്റെ മുന്നിൽ കൂടെയാണ് വേദ അങ്ങോട്ട് പാസ് ചെയ്ത് പോണത്. അത് ശ്രീകാന്ത് കാണും. അപ്പോൾ ശ്രീകാന്ത് എന്ത് ചെയ്യും, പെട്ട ഇപ്പുറത്ത് കൂടെ വന്നിട്ട് നേരെ അവളെ ബ്ലോക്ക് ചെയ്ത് അവിടെ നിൽക്കും. അല്ല നീ എങ്ങോട്ടാ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ഏട്ടാ ഞാൻ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്ന, പക്ഷേ ചെയ്ത് വാർഡിലാണ് കിടക്കുന്നത്, എവിടെയാണ്, എവിടെ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ എവിടെയാണ് കിടത്തിയിരിക്കുന്നത് എന്നൊക്കെ ചോ കുഞ്ഞുങ്ങളെ വാർഡ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയും, നീ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നത്, നിന്നോ നിന്നെ ആരാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, നീ കാണണ്ട, നിന്നെ എത്ര വട്ടം ഞാനും അച്ഛനും കൂടെ വീട്ടിലേക്ക് വന്ന് വിളിച്ചു വന്നിട്ട് നീ വന്നോ, ഇപ്പോൾ നീ എന്തിനാ കാണാൻ വന്നത് എന്ന് ചോദിക്കും. അന്ന് നീ എന്ത് ഡയലോഗാണ് അവിടെ വന്നതെന്ന് പറഞ്ഞത്, എന്നെയും കൂടെ കുറ്റപ്പെടുത്തുന്ന പോലെയല്ലേ സംസാരിച്ചത്, അതോടുകൂടി എൻ്റെ മനസ്സിൽ നീയില്ല, നിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്നേ ഒഴിവാക്കി, അതോടുകൂടി ഈ ചേട്ടനനിയത്തി ബന്ധം അവിടെ തീർന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രീകാന്ത്. അതിൽ അതുവരെ ഇങ്ങനെ സങ്കടത്തോടുകൂടി നിന്ന് വേദ പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഷട്ട കുടഞ്ഞിട്ട് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ വേദ പറയും, അവിടെ തീർന്നെങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയും, എന്നെ എൻ്റെ ഭർത്താവിനെ വീണ്ടും ഇതിന് വന്നിട്ട് എന്താണ് എൻ്റെ ഭർത്താവ് എന്താണ് അപ്പം അനിയത്തി വിധവയായാലും എന്താണ് അനിയത്തിയുടെ ഭർത്താവ് മരിക്കണമെന്ന് ചിന്താഗതിയായിട്ട് നടക്കണം, നിങ്ങളിനി മേലാൽ ഞങ്ങളുടെ ഇടയിലേക്കും വരരുത്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തമ്മിലുണ്ട്, ഇതുവരെയുള്ളതൊക്കെ ഞാൻ ക്ഷമിച്ചു, ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അപ്പോൾ അപ്പോൾ ഞാൻ കാണാം, ഞാൻ ഇനി നിങ്ങളോട് സംസാരിക്കും, ഞാൻ ഇങ്ങനെയല്ല കോടതിയിൽ വെച്ചാവും ഞാൻ നിങ്ങളോട് സംസാരിക്കുക, ആ കോടതിയിൽ ആ കേസ് വാദിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും, ശങ്കരനാരായണൻ ജഡ്ജിയുടെ മകൾ പിന്നെ വേദ വേദയായിരിക്കും ആ കേസ് വാദിക്കുക, അത് അച്ഛൻ ജഡ്ജിയായിരിക്കുന്ന കോടതിയിൽ തന്നെയായിരിക്കും ഞാനത് വാദിക്കുക എന്ന് അങ്ങനെ പറയണം. അന്ന് നിങ്ങൾക്കുള്ള മറുപടി ഞാൻ അപ്പം തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദ അങ്ങോട്ട് വയലൻ്റായി ഇതായിട്ട് നിൽക്കുക. എന്നിട്ട് അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുക. കുട്ടിയെ കാണാൻ അവൻ സമ്മതിക്കില്ല, അവൾ കാണൂല. അങ്ങനെ തിരിച്ച് പോരുകയാണ്. പോരുന്ന സമയത്ത് ആ പോരുന്ന പോക്കിൽ കാണാൻ അവളുടെ അങ്കിൾ വേദയുടെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അവൾ മൈൻഡ് ചെയ്യണില്ല, അങ്ങനെ പോവാണ്. അപ്പോൾ പറയും, എന്താണ് അവൾ പോണത്, അവൾ കുട്ടിയെ കണ്ടില്ലേ ചോദിക്കുമ്പോൾ, ഇല്ല അങ്കിൾ, അച്ഛാ കാണാൻ സമ്മതിച്ചില്ല. അറിയാം, അത് നീ എന്ത് പണിയാടാ കാണിച്ചത്, അല്ലെങ്കിൽ ശങ്കരേട്ടന് അവളോട് ഒരു സോഫ്റ്റ് കോ സോഫ്റ്റ് കോർണർ ഉണ്ട്, അതുകൊണ്ട് അത് കൂടുതലാണ്ട് കുറയില്ല നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അവരറിഞ്ഞോ ഇവൾ വന്ന കാര്യം, അവളെ പൽപ്പ പൽപ്പയും ശങ്കരേട്ടനും അറിഞ്ഞോ നോക്കുമ്പോൾ ഇല്ല അറിഞ്ഞിട്ടില്ല എന്നറിയോ. ആ ഇനി പറയണ്ട, അറിയാലോ, അറിഞ്ഞ അറിഞ്ഞാത്ത കാര്യം, അവൾ വന്നു എന്ന് അറിഞ്ഞാത്ത കാര്യം അറിയാലോ എന്ന് പറയും. അറിയാം, നീ ഇത് നീ എന്ത് ഭാവിച്ചാൽ അത് അവൾ കാണുക വെച്ചാൽ കണ്ടു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരായിരുന്നില്ലേ എന്നറിയും. അങ്ങനെ ഇപ്പോൾ അവൾ എൻ്റെ കുഞ്ഞിനെ കാണണ്ട എന്നൊക്കെ പറയും. അങ്ങനെ പിന്നെയും പുതിയ തന്ത്രങ്ങൾ അവർ മെനയാണ്. അങ്ങനെ അവിടുന്ന് രണ്ടാളും ഇതിപ്പോൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തെങ്കിലും ഇനിയും ചെയ്യണം എന്ന് തന്നെയാണ് രണ്ടുപേരും കൂടെ തീരുമാനിക്കുന്നത് കേട്ടോ. അങ്ങനെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കരയാണ്. നോക്കുമ്പോൾ വിക്രമിനെ കാണാനില്ല, അവൻ ബൈക്കെടുത്ത് പോയിരിക്കുന്നു. പുറത്ത് നോക്കുമ്പോൾ വിക്രമിനെ കാണാനില്ല. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മുടെ വേദ അങ്ങനെ കരയ, സങ്കടം വന്ന് അങ്ങനെ കണ്ണൊക്കെ തുടച്ച് പുറത്തേക്ക് ഇങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ കാണാം വിക്രം നിന്നിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്നു. അപ്പോൾ ഇവൻ കാണും, വിക്രം കാണും, പക്ഷെ വേദ കാണില്ല. അത് നടക്കുമ്പോൾ പെട്ടെന്ന് വിക്രം കാണുമ്പോൾ വിളിക്കുകയാണ്. അങ്ങനെ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് നാരങ്ങ വെള്ളം ഗ്ലാസ് കൈ പിടിച്ചിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. നിനക്ക് വെള്ളം വേണോ കുടിക്കാൻ? ചോദിച്ചു. വേണ്ട പറയും. വേണമെങ്കിൽ കുടിക്കാന്ന് പറയുമ്പോൾ വേണ്ട അറിയണം. അപ്പോൾ നിൽക്ക് ഞാനിത് കൊടുത്തിട്ട് അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാ കാശ് കൊടുത്തിട്ട് അയാൾ തെറിയും, എന്ത് കാര്യത്തിനാണ് നീ എൻ്റെ ഇതിൽ നിന്നെ പിന്നെ കുഞ്ഞിനെ കാണാൻ സമ്മതിച്ചില്ലല്ലേ, അതെനിക്ക് മനസ്സിലായി, പന്ത് ഫുട്ബോൾ തട്ടും പോലെ നിന്നെ പുറത്തേക്ക് തട്ട് തട്ടിയില്ലേ എന്നൊക്കെ പറയും. എന്തിനാടി നീ കുട്ടീനെ കാണാൻ വന്നതെന്നൊക്കെ ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം അതേ സ്റ്റൈലിൽ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എന്ത് കാര്യത്തിനാണ് നിനക്കിപ്പോൾ നിൻ്റെ വീട്ടിലും സ്ഥാനമില്ല, എൻ്റെ വീട്ടിലും സ്ഥാനമില്ല, നീ ഈ ചെറുപ്പകാലത്ത് ചെറുപ്പത്തിലേ ഇങ്ങനെ ഇതാവേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിക്രം അവളൊന്നും കൂടെ വിഷമിപ്പിക്കുകയാണ്. അപ്പോൾ വേദ അവിടെ നിന്ന് പിന്നെയും കരയുക. അത്രയും സങ്കടം, കാരണം മനസ്സിൽ ഭയങ്കര വിഷമമായുണ്ട് കുഞ്ഞിനെ കാണാൻ സമ്മതിക്കാത്തതിൻ്റെ. അതിൻ്റെ കൂടെ വിക്രമിൻ്റെ ഈ ഒരു ഡയലോഗും കൂടെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമാവുകയാണ് വേദയ്ക്ക്. ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാമെന്നിട്ട് അങ്ങനെ വിക്രം അകത്തേക്ക് പോകണം. ഹോസ്പിറ്റലിൻ്റെ ആ സൈഡിലെവിടെയാണ് വണ്ടി നിർത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബൈക്ക് എടുക്കാൻ പോവാണ്. പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്കും അവളെ കാണുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ നോക്കുന്നുണ്ട് വിക്രം, കാണുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ വീടാണ് കാണിക്കുന്നത്. വിക്രമിൻ്റെ വീട്ടിൽ വേ മറ്റേ ശ്രീജ തുണി വാഷ് ചെയ്യുന്നുണ്ട്. വിശ്വനാഥൻ അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദിനി തൂണുകളൊക്കെ തുടയ്ക്കുന്നുണ്ട് നിന്നിട്ട്. അപ്പോൾ അപ്പോഴാണ് ഓട്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഓട്ടോ വന്ന് നിന്നപ്പോൾ നന്ദിനിയുടെ വിചാരം അത് വേദയാണ് വന്നിരിക്കുന്നത് എന്നാണ്. അപ്പോൾ പറയും, നന്ദിനി അടുത്തി ശ്രീജേർത്തി ഒരാൾ കുഞ്ഞിനെ കാണാൻ പോയിട്ട് പോയ സ്പീഡിൽ തന്നെ തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു പറയുമ്പോൾ കാണാൻ എന്ന് വിനായകൻ ഇറങ്ങി വരുന്നു. ഓട്ടോ കാശും കൊടുത്തിട്ട് വിനായകൻ കാണാൻ വരുന്നു. അപ്പോൾ പറഞ്ഞു അത് വിനായകനല്ലേ എന്നറിയും. അപ്പോൾ പറയും ശ്രീജ എടുത്ത വഴിക്ക് പറയും, നീ എന്തിനാ വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഈ വേദയുടെ പിന്നാലെ നടന്ന് വേദയുടെ ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് നന്ദിനി, നിനക്ക് വേറെ ഒരു പണിയില്ലേ ചോദിക്കും. അപ്പോൾ എടുത്ത വഴിക്ക് വിശ്വം പറയും, പിന്നെ അതൊരു മാനസിക എന്താണ് എന്തൊരു ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസിക സുഖമല്ലേന്നോ എന്തോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതേ വിശ്വേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിശ്വേട്ടനെ നിറക്ക് ചെല്ലുകയാണ്. ഏയ് ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വിനായകൻ വന്ന് കയറുമ്പോൾ വിശ്വം ഓർത്തിരിക്കുക. അപ്പോൾ ശ്രീജ അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രീജ അപ്പോൾ ശ്രീജർത്തി എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ എന്താ വിനായക ചോദിക്കുമ്പോൾ ഒന്നിങ്ങോട്ട് വന്നേ എന്നറിയും. അപ്പോൾ ശ്രീജ വരും. നന്ദിനി അടുത്ത് തന്നെ നിൽക്കണുണ്ട്. അപ്പോൾ വിശ്വം നിൽക്കും, വിശ്വേട്ട ഇപ്പോൾ പോണില്ലേ പിന്നെ ഇതിന് ലോട്ടറി കച്ചവടത്തിന് പോണില്ലേക്കും. അപ്പോൾ നന്ദിനി എടുത്ത വഴിക്ക് വിശ്വം പറഞ്ഞ അതേ ഡയലോഗ് തിരിച്ച് പറയും. അപ്പോൾ മിണ്ടായിരിക്കടി എന്ന് പറഞ്ഞിട്ട് നന്ദിനി നന്ദിനോട് വിനായകൻ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും എന്താണ്, അപ്പോൾ ഇല്ല. അപ്പോൾ പറയും എടാ വൈകുന്നേരങ്ങളിൽ പോകാൻ പറ്റില്ല, അപ്പോൾ കാരണം നിറയെ കള്ള് മദ്യപിച്ച് വന്നിട്ട് ആൾക്കാർ ഒരു കാശും തരില്ല, ചോദിച്ചാൽ വെറുതെ കച്ചറ ഉണ്ടാക്കും ചെയ്യും, അതാണ് വൈകുന്നേരത്ത് പോകാത്തത്. എന്നാൽ പിന്നെ രാവിലെ പോയിക്കൂടെ പറയും. ഓ രാവിലെ ആകുമ്പോൾ ചൂട്, ഇവിടെ ഇരുന്നിട്ട് തന്നെ ചൂടാണ്, പിന്നെ ആ കവലയിൽ പോയി നിൽക്കാൻ ചൂട് കൂടുതലല്ലേ എന്നറിയും. അപ്പോൾ ഇപ്പോൾ പോണില്ല അല്ലേ, മോളെ കൊണ്ടാക്കുക പിന്നെ കൊണ്ടാക്കിയില്ലേ, അപ്പോൾ പിന്നെ എന്താണ് ഇനിയിപ്പോൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണല്ലേ മനസ്സിലെന്നൊക്കെ പറയും കേട്ടോ. അല്ല അങ്ങനെയല്ല പോണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഞാനൊരു കാര്യം പറയാം എന്ന് പറഞ്ഞിട്ടൊരു ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കും. നന്ദിനിയുടെ അടുത്താണ് കൊടുക്കുക. ഇത് ഇങ്ങോട്ട് കാട്ടുന്ന പറയുമ്പോൾ വിശ്വേട്ടനെ തരില്ല, ഞാൻ എടുത്തെടുത്താൽ കൊടുക്കണ പറയും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം കച്ചവടം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഓണറുടെ വിസിറ്റിംഗ് കാർഡ്. അവർക്ക് അവിടെ ഓഫീസ് കുറേ സ്ഥാപനങ്ങൾ, അതിലേക്കൊരു സ്ഥാപനത്തേക്ക് ഒരാൾ വേണം, അപ്പോൾ കുറച്ച് എഡ്യൂക്കേറ്റഡായിട്ട് ആൾ വേണം. അപ്പോൾ നന്ദിനി അടുത്തേക്ക് ഇപ്പോൾ അതില്ലല്ലോ എന്നറിയുന്ന, അല്ല ശ്രീജടുത്തേക്ക് ഇപ്പോൾ അതില്ലല്ലോ എന്നറിയുന്ന നന്ദിനി. അപ്പോൾ വിനായകൻ പറയും നിനക്കുണ്ടോ ചോദിക്കും. അപ്പോൾ പിന്നെ നന്ദിനി <clears throat> ഒന്നും മിണ്ടില്ല. അത് വിശ്വേട്ടനുണ്ട്, വിദ്യാഭ്യാസം ബുദ്ധിയും കഴിവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്. പിന്നെ പ്രായം അവർക്ക് പ്രശ്നമില്ല, അത്യാവശ്യം നല്ല സാലറിയും കിട്ടും. അപ്പോൾ വിശ്വേട്ടൻ വേണമെങ്കിൽ അത് പോ പോയിട്ട് അത് അന്വേഷിക്കണം, ആ ജോലി കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അടുത്ത വർഷം എന്താ മോളെ ഇവിടെ കൊടുന്ന് പഠിപ്പിക്കണമെങ്കിൽ വിശ്വേട്ടൻ ജോലിക്ക് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ വിസിറ്റിംഗ് കാർഡ് ഞാൻ ഏട്ടൻ്റെ കയ്യിൽ തന്നാൽ ഏട്ടൻ അത് രണ്ട് ദിവസം പോക്കറ്റിൽ വെക്കും. പിന്നെ രണ്ട് ദിവസം പിന്നെ എന്താണ് ദൂരം നോക്കും. പിന്നെ ഒരു രണ്ട് ദിവസം അവിടെ എ സി ഉണ്ടോ മറ്റേതുണ്ടോ മറിച്ചുണ്ടോ എന്ന് അന്വേഷിക്കും. പിന്നെ ഒരു രണ്ട് ദിവസം അവിടുത്തെ ശമ്പളത്തിനെ കുറിച്ചാവും ചിന്ത. പിന്നെ അതങ്ങനെ ഒഴിവാക്കുക. അതുകൊണ്ടാണ് തരാത്തത്. ഈ മറ്റേ ശ്രീജർത്തി അത് വേണ്ട പോലെ കൈകാര്യം ചെയ്തിട്ട് ഏട്ടനെ പറഞ്ഞയക്കാൻ നോക്ക്, അല്ലാണ്ട് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് നന്ദിനിക്ക് അത്ര പിടിക്കണില്ല. നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നന്ദിനിയെ വിളിച്ചു. നന്ദിനി എന്താണ് വിനായകനെ വിളിച്ചു, ഇവിടെ വന്നൊരു കാര്യം പറയട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചും കൊണ്ട് പോവാണ്. വിളിച്ചുകൊണ്ട് പോണ സമയത്ത് മറ്റേ എന്താണ് ശ്രീജ അങ്ങനെ നോക്കിയിട്ട് ആ ഇത് വിശ്വൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ആ വിസിറ്റിംഗ് കാർഡ്. എന്നിട്ട് പറയും വെച്ചോ വെച്ചോളാൻ പറയുകയാണ്, പോക്കറ്റിലിട്ട് കൊടുക്കുകയാണ്. എന്താ വേണ്ട വെച്ചാൽ ആലോചിച്ച് ചെയ്തോളാൻ പറഞ്ഞിട്ട്, കാരണം ചെയ്യില്ല, ജോലിക്ക് പോയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്താ വേണ്ട വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ വിസിറ്റിംഗ് കാർഡ് വിശ്വൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ശ്രീജ അകത്തേക്ക് പോകുന്നുണ്ട്. വിശ്വൻ ആ വിസിറ്റിംഗ് കാർഡിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് ഇങ്ങനെ പോണോ പോണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോക്കറ്റിലിടുന്നുണ്ട്. പോക്കറ്റിലിട്ടാൽ കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആലോചിക്കുക, പോണോ പോണ്ടേ, ആ പോയി കളയാലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ.